ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന് ആൻസറായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ എഡിറ്റ് ചെയ്തിടാത്തത്. കുറേ വീഡിയോസ് ഇരിപ്പുണ്ട്. അപ്പോൾ എന്താണേലും ഞാനിന്ന് രണ്ട് സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയതായിട്ടൊക്കെ ചെയ്ത് തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആവുമേ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാനിന്നിവിടെ തുളസിയും ആര്യവേപ്പും കറ്റാർവാഴയും വെച്ചിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണല്ലോ, അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഗുണവും കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. കറുത്ത പാടുകളും കഴുത്തിലെ കറുപ്പുകളും മുഖക്കുരുവിൻ്റെ പാടുകളെല്ലാം നല്ല ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഞാനിവിടെ ഇതുപോലെ ഒരു ഇത്രയും പീസ്, ഈ ഒരു ഇപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും പീസാണ് അലോവേര എടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയും തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇത്രയും തന്നെ നമുക്ക് വേണ്ട, ഇതിൻ്റെ പകുതിയാണേലും മതി. അപ്പം ഞാനിത് ഇത്രയും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുണ്ട്, ഇത് സ്പൂൺ ഉണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വടിച്ചെടുക്കുമ്പോഴത്തേനും അത് നന്നായിട്ട് പോരും. ഇല്ലെങ്കിൽ ഇതുപോലെ കത്തി വെച്ചിട്ടാണെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പം അതുപോലെ ഒന്ന് ഇതിൻ്റെ പൾപ്പ് എടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനകത്തെ ആ ഒരു കറയും അല്ലെങ്കിൽ അതിനകത്തൊരു ചൊറിയുന്നൊരു ഇതുണ്ട്, എന്ന് വെച്ചാൽ ഒരു മഞ്ഞ കളറിലെ വരില്ലേ ഇത് പറിച്ച് വെക്കുമ്പോഴത്തേനും. ആ സംഭവം നമുക്ക് ചില ആൾക്കാർക്ക് സ്കിന്നിൽ പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ടതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കണം. അപ്പം എന്തുണ്ട്, ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അരിവേപ്പും അതുപോലെ തന്നെ തുളസിയിലയാണ്. ഇത്രയും അരിവേപ്പ് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഷായിട്ട് അപ്പം തന്നെ പറിച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇത് ഞാൻ വൈകിട്ട് പറിച്ച് വെച്ചതാണ്. അപ്പം ഈ ഒരു രാത്രിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയായപ്പോഴത്തേനും കുറച്ച് വാടിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഞാനിതൊന്ന് ഇതുണ്ട്, ഇത്രയും സാധനമാണ് എടുക്കുന്നത് കേട്ടോ. ഒരു നാല് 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 തണ്ടുണ്ടല്ലോ, നാല് തണ്ടൊക്കെ എടുക്കാം. അതുപോലെ തന്നെ തുളസിയിലയും കുറച്ച് ഒരു ഒരു കുഞ്ഞു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ അരച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇത്രയും ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇത്ര നമുക്ക് വേണ്ട കേട്ടോ. ഇനി ഇതിന് സോപ്പ് ബേസാണ് വേണ്ടത്. അതുണ്ടോ, ഇരുന്നൂറ് ഗ്രാം വരും ഈ ഒരു സോപ്പ് ബേസ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമ്മളൊരു അര കിലോ വാങ്ങിക്കുന്നതിൻ്റെ ഒരു കാൽ ഭാഗം കാൽ ഭാഗമാണ് കേട്ടോ. അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ ചില ആളുടെ കയ്യിലൊന്നും ത്രാസ് ഉണ്ടാവില്ല, അതായത് വെയിറ്റിംഗ് മെഷീൻ ഉണ്ടാവില്ല. അപ്പോൾ അളന്ന് നോക്കാനൊന്നും പറ്റില്ലല്ലോ. അതായത് നമ്മൾ വാങ്ങിക്കുന്ന അര കിലോയുടെ ആണെങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗം. അപ്പോൾ ഇത്രയും കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇനി ഞാനിതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലൊരു ഒന്നര സ്പൂണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നീരെടുക്കണം. ഒന്നര സ്പൂണ് കേട്ടോ.
രണ്ട് സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല, ഒന്നര സ്പൂണാണ് ഞാൻ ഇടുന്നത്. ഇനി അതിലേക്ക് രണ്ട് വൈറ്റമിൻ ഇയുടെ ഗുളിക ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ ഒന്നുള്ളെങ്കിൽ ഒന്നാണേലും മതി കേട്ടോ. സ്പൂണിലോട്ടിടല്ലേ, അത് അധികം കുറച്ച് നേരം എടുക്കും അത് ഇങ്ങനെ അതിലേക്ക് ആകാൻ വേണ്ടിയിട്ട് കേട്ടോ, നമ്മുടെ നീരിലേക്ക് ആകാൻ വേണ്ടിയിട്ട് നേരിട്ട് ആ അതിൽ ആ നീരിലേക്ക് തന്നെ ഒഴിക്കാൻ ശ്രമിക്കണേ. ഇനി നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു കാൽ സ്പൂൺ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി എൻ്റെ കയ്യിൽ ജോജോബ ഓയിൽ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ആൽമണ്ട് ഓയിലോ സ്വീറ്റ് ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വെളിച്ചെണ്ണ ആണെങ്കിലും ഒരു കാൽ സ്പൂണ് അത് ഒഴിക്കണേ. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബേസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ വെള്ളത്തിൽ ഇതുപോലെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതാകുമ്പോൾ പിടിക്കാൻ പറ്റുമല്ലോ. അതാകുമ്പോഴത്തേനും നമുക്ക് പിടിച്ച് ചെയ്യാൻ പറ്റും, കൈയൊന്നും പൊള്ളത്തില്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഒധിക അധികമായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പത കൂടും, അതുകൊണ്ട് ഞാൻ ഇളക്കാറില്ല. എപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ അധികം ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അധികം ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബബിൾസ് വന്നുകൊണ്ടിരിക്കും. ഇനി നമുക്ക് ആ ഒരു നീര് ഇതുപോലെ ഇള ഒഴിച്ചിട്ടിട്ടൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ സോപ്പിൻ്റെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള ഇവിടെ ഒന്നും കിട്ടാത്ത തരം ഫ്രാഗ്രൻസ് ഓയിലൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വെളിയിൽ നിന്നുള്ള ഫ്രാഗ്രൻസ് ഓയിൽ, വെളിയിലെ സോപ്പൊക്കെ നമ്മളതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള സോപ്പുകൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഏത് ഏത് ഫ്രാഗ്രൻസ് വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ മെസ്സേജ് അയച്ചാൽ നമ്മുടെ അതിൻ്റെ ലിസ്റ്റ് തരാവേ. അതുപോലെ തന്നെ സോപ്പ് ബേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനുണ്ടാക്കുന്ന അച്ചുണ്ടല്ലോ, മോൾഡ്, അതെല്ലാം ഉണ്ട് കേട്ടോ. എന്നെ വേണേലും ഓർഡർ ചെയ്താൽ മതി. പ്യുവറായിട്ടുള്ള അലോവേര ജെല്ല്, മുൾട്ടാണി മിട്ടി, കസ്തൂരി മഞ്ഞൾ പ്യുവറായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പം ഞാനിതുണ്ട് കറക്റ്റ് രണ്ട് സോപ്പിനുള്ളതാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. കണ്ടോ, കറക്റ്റായിട്ട് ആ രണ്ട് സോപ്പിനുള്ളത് എനിക്ക് കിട്ടിയതുണ്ടോ. ഇനി നമുക്കിതിന് മുകളിൽ പത വരുമല്ലോ, അത് നമുക്ക് അധികം ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ നല്ല പതയായിരിക്കും. ഇതിപ്പോൾ കണ്ടോ, ഈ ജസ്റ്റ് സ്പൂൺ വെച്ച് ഇതിന് മുകളിൽ കൂടെ ഒന്ന് വടിച്ചെടുത്താൽ മാത്രം മതി, ആ പത നല്ലപോലെ പൊക്കോളും. അങ്ങനെ വെക്കുക കേട്ടോ. ചുമ്മാ പത വെച്ചിട്ട് നമുക്ക് വീട്ടിലുള്ളതാണെങ്കിൽ പത കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു പ്രാവശ്യം നമ്മൾ കഴുകി സോപ്പൊന്ന് കഴുകി എടുക്കുമ്പോൾ പത പോകും. പക്ഷേ നമ്മൾ വിൽക്കാനൊക്കെ ആണെങ്കിൽ പത ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ സോപ്പ് എടുക്കുന്ന ആൾക്കാർക്കും വലിയ ഇൻട്രസ്റ്റ് കാണത്തില്ല ചിലപ്പം. അതുകൊണ്ട് തന്നെ ഇതിന് മേളിൽ വരുന്ന പത നല്ലതായിട്ട് കളയാൻ കളയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഞാനിതൊരു മുക്കാൽ മണിക്കൂർ കൊണ്ടാണ് എനിക്കിത് സെറ്റായിട്ടുള്ളത്. നിങ്ങൾ മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ വെച്ച് കഴിയുമ്പം തന്നെ നല്ല രീതിയിലിത് സെറ്റായി കിട്ടും നമുക്ക്. രാത്രി ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെ ആകുമ്പം വന്ന് നോക്കിയാൽ മതി. ഞാനിത് ഇടയ്ക്ക് വന്ന് നോക്കിയപ്പോഴത്തേനും ഈ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴത്തേനും ഈ ഒരു രീതിയിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കതിന് മുകളിലുള്ള ആ ഒരു പിശിടുണ്ടല്ലോ, ആ സൈഡിൽ കൂടെ ഇരിക്കുന്നത്, അത് നമ്മുടെ പീലറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് വടിച്ചിങ്ങനെ എടുക്കുമ്പോഴത്തേനും പീൽ ചെയ്തെടുക്കുമ്പോഴത്തേനുമേ അത് അതിൻ്റെ വേണേൽ പൊക്കോളും. പക്ഷേ അങ്ങനെ ഇരുന്നില്ല ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. കളയണം, ഇച്ചിരി കൂടെ നല്ലൊരു പെർഫെക്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ പീലറുണ്ടെങ്കിൽ ജസ്റ്റ് വടിച്ചെടുക്കാം. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണേ, ചിലപ്പോൾ അത് ഫുൾ സോപ്പ് ഇങ്ങനെ കട്ടയായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുണ്ട്, നല്ല ഗ്ലാസ് ടൈപ്പാണ്. ഈ ക്യാമറയിൽ ഇത്ര മാത്രം കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. എനിക്ക് എൻ്റെ കയ്യിൽ വെക്കുമ്പോഴത്തേനും കൈയുടെ താഴെ വശം എൻ്റെ കൈയുടെ അടിയിൽ വശം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഗ്ലാസ് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതിന് പതയുണ്ടോയെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ ബേസിന്, നമ്മുടെ സോപ്പ് ബേസിന്. അപ്പം ജസ്റ്റ് ഞാൻ എന്തുണ്ടായിരുന്നു ചുമ്മാ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്തതേ ഉള്ളൂ. കണ്ടോ പതയുണ്ടോ എന്നൊക്കെ ഉള്ളത് കാണാം. നല്ല പതയുള്ള സോപ്പാണ് കേട്ടോ, നല്ല ബേസാണ്. ഈ സോപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. എല്ലാ തരം സോപ്പുകളും ഉണ്ട് കേട്ടോ. ഗോട്ട് മിൽക്കിൻ്റെ ഉണ്ട്, ഷിയ ബട്ടർ, ചാർക്കോള് അങ്ങനെയുള്ളതുണ്ട്. പിന്നെ അലോവേര, ടൊമാറ്റോ, മഞ്ചിഷ്ട, മഞ്ഞൾ, ശംഖുപുഷ്പം, ഏത് സോപ്പ് വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏത് സോപ്പ് ബേസ് വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. ഇതുപോലെ ഗോട്ട് മിൽക്കിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ, ഷിയ ബട്ടർ. അപ്പം മിതമായ പൈസയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. കാരണം എല്ലാവരും ഇതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കി വിൽക്കുക, വരുമാനം തനിയെ നമുക്ക് സ്വന്തമായിട്ട് കുറച്ചെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാം. കാരണം ഇത് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ലൈസൻസൊക്കെ വേണമെങ്കിൽ പഞ്ചായത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അതിൻ്റെ ഓരോ കാര്യങ്ങൾ അവർ ചെയ്ത് തരും. അപ്പം എന്താണേലും ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഉണ്ടാക്കുക, അവനവൻ്റെ വീടിനടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ വിൽക്കുക, കൂട്ടുകാർക്കോ കുട്ടികളുടെ കൂട്ടുകാരുടെ പേരൻസിനൊക്കെയോ അങ്ങനെയൊക്കെ നമുക്കിത് സെയിൽ ചെയ്യാനായിട്ടും കാര്യങ്ങളൊക്കെ പറ്റും. അല്ലാണ്ട് ഓരോ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടാണെങ്കിലും നമുക്ക് സോപ്പൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ കഴിവ് പോലെ നമുക്ക് സെയിൽ ചെയ്ത് ലാഭം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളുടെ എല്ലാ ലിസ്റ്റ് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വെയിറ്റ് മെഷീനൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഗ്യാരണ്ടിയുള്ള വെയിറ്റിംഗ് മെഷീൻ തരാം. അതുപോലെ തന്നെ സോപ്പ് സോപ്പ് ഏതാണെങ്കിലും നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിൽ തക്കാളിയുടെ ഇതുണ്ട്, ഫ്രാഗ്രൻസ് കൂടെ ഉള്ള തക്കാളിയുടെ, അതായത് ടൊമാറ്റോയുടെ ബേസ് നമുക്കുണ്ട് കേട്ടോ, ഫ്രാഗ്രൻസ് കൂടെ ഉള്ളത്. അപ്പോൾ അതിനാകുമ്പോൾ ഫ്രാഗ്രൻസ് നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ സോപ്പ് എടുത്ത് ചുമ്മാ നമ്മൾ ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുത്ത് നമുക്ക് ഉപയോഗിക്കാവേ, സോപ്പായിട്ട് വിൽക്കാൻ പറ്റും. അതാകുമ്പോൾ ഈസി ആയിട്ടുള്ള ജോലിയാണ്. അതിൻ്റെ തന്നെ അലോവേരയുടെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഏത് തരം മോൾഡൊക്കെ വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. ഏത് വേണമെന്ന് വെച്ചാലൊന്ന് കോൺടാക്റ്റ് ചെയ്താലും മതി. പിന്നെ കിറ്റ് വേണമെങ്കിൽ കിറ്റുണ്ട് കേട്ടോ, സോപ്പ് ഉണ്ടാക്കുന്നതിനുള്ള കിറ്റുണ്ട്. അധികം പൈസയൊന്നുമില്ല. അപ്പം ആദ്യമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക്, ചെയ്യാൻ ചെയ്ത് നോക്കാനുള്ളവർക്ക് കിറ്റ് വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ഷാമ്പു ബേസുകളാണ് കേട്ടോ ഇത്, ബോഡി വാഷ് ബോഡി വാഷും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ.